ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഇന്ന് വെക്കാൻ പോകുന്നത് ഒരു പഴുത്ത മാങ്ങയാണ്. നമ്മുടെ ഇവിടെ ഇപ്പം പഴുത്ത മാങ്ങ ഇഷ്ടം പോലുണ്ട്. അപ്പം നമുക്കൊരു മാങ്ങ പുളിശ്ശേരി. പക്ഷെ മാങ്ങ പുളിശ്ശേരിക്ക് മോര് ചേർക്കും. ഇതമ്മ മോര് ചേർക്കുന്നില്ല, ഇത് നല്ല പുളിയാ. മോരും കൂടെ ചേർത്താൽ പിന്നെ അങ്ങ് പുളിയാ, നമുക്ക് മാങ്ങ കഴിക്കാനൊക്കത്തില്ല കൂട്ടാന്. അപ്പം നമുക്ക് ഈ മാങ്ങ അമ്മ കഴുകിയെല്ലാം വൃത്തിയാക്കി വെച്ചേക്കുവാ. നമുക്ക് ഇതിൻ്റെ തൊലി തണ്ട് ഇങ്ങനെ അങ്ങ് ഇരിച്ചെടുക്കാം. ഇരിച്ചെടുത്ത് നമുക്ക് പൊളിച്ചിട്ട മൊത്തവും ഇഷ്ടംപോലെ മാങ്ങ ഉണ്ട് ഇവിടെയൊക്കെ. ഇപ്പം നാട്ടുമാങ്ങ, ഇതുപോലത്തെ ചെറിയ മാങ്ങ, കറി വെക്കാനുള്ള മാങ്ങ. ഇപ്പം മാങ്ങായും ചക്കായുടെയൊക്കെ സീസണല്ലേ ഇപ്പം, ഇഷ്ടംപോലുണ്ട്. നമ്മ മാങ്ങ മാങ്ങ എല്ലാം പൊളിച്ചെടുത്തു. നമുക്കിനി ഇതിനകത്തൊരു ആവശ്യം വെച്ചാൽ മുളക് പൊടി ഇടാം. കാൽ സ്പൂണ് മുളക് പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, ഒരു കപ്പ് വെള്ളം. ഇനി ഇത് നല്ലതായിട്ടൊന്ന് വേകട്ടെ, നമുക്ക് അടുപ്പയിലോട്ട് വെക്കാം. നമുക്കിനി മാങ്ങാക്കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. നമ്മൾ ഒരു മുറി തേങ്ങ എടുത്തു, അത് നമുക്കിനി ഇതിനകത്തോട്ട് ഇടാം. തേങ്ങ ഇട്ടുന്ന വെളുത്തുള്ളി ഇട്ടു, ജീരകം, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി. നമുക്കിത്രയും അരയ്ക്കാം. പാകത്തിന് വെള്ളം കൂടെ ഒഴിക്കാം. നമ്മുടെ മാങ്ങാക്കറി നമ്മൾ അടുപ്പേ വെച്ചത് വേകാൻ നമുക്കിനി നോക്കാം വെന്തോന്ന്. നമ്മുടെ മാങ്ങ വെന്തു. നമുക്കിനി അരപ്പ് ചേർക്കാം. തേങ്ങ അരച്ചത് നല്ലവണ്ണം ഒന്ന് ചൂടാകട്ടെ. ഒരു ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടെ ചേർക്കാം. ഉലുവാപ്പൊടി ചേർക്കുമ്പോൾ നല്ലൊരു മണവും രുചിയൊക്കെയാണ് ഈ മാങ്ങാക്കറിക്ക്. ഇച്ചിരി ഉലുവാപ്പൊടി ചേർക്കണം. ഈ സമയത്ത് ഉപ്പുണ്ടോന്ന് നോക്കാം ഒന്ന്. ഉപ്പുണ്ട്. ഇനി ചൂടാകട്ടെ നല്ലവണ്ണം.
ചട്ടിക്കകത്ത് വെക്കണം മാങ്ങാക്കറിയൊക്കെ, നല്ല രുചിയാണ്. എല്ലാ കറികളും ചട്ടി വെക്കുമ്പം ചട്ടിയായിട്ടുള്ള രുചി ഉണ്ട് നമുക്ക്. മീൻകറി ആണെങ്കിലും നമ്മൾ മീൻ ചട്ടിക്കകത്ത് വെക്കുമ്പോൾ ആ മീൻകറിക്ക് ഒരു രുചി. അല്ല സ്റ്റീൽ പാത്രത്തിലോ അലുമിനിയം പാത്രത്തിലൊക്കെ വെക്കുമ്പോൾ നമുക്കതിന് രുചി വരത്തില്ല. എന്ന് പറഞ്ഞ പോലെ നമ്മൾ തേങ്ങാക്കറി ഒഴിച്ചുകറികളെല്ലാം ഇങ്ങനെ ചട്ടിക്കകത്ത് വെക്കണം. അന്നേരം നല്ലൊരു രുചിയും സ്വാദും ഒക്കെയാണ്. നമ്മുടെ കറി ചൂടായി നമുക്കിനി മാറ്റി വെച്ച് കടുക് വെച്ച താളിക്കാം. ചൂടാ. തേങ്ങാക്കറി അല്ലയോ തിളക്കരുത്, തിളച്ചാൽ പിന്നെ നമുക്കങ്ങ് പിരിയും. പിരിഞ്ഞ പോലെ തേങ്ങാപ്പീരയും വെള്ളവുമായിട്ടങ്ങ് മാറും. അതുകൊണ്ടൊന്ന് ചൂടേ ആകാവൂ. ചട്ടി ചൂടാ നമുക്കിനി വെളിച്ചെണ്ണ ഒഴിക്കാം, രണ്ട് സ്പൂണിന്. വെളിച്ചെണ്ണ ചൂടാകട്ടെ. എന്നിട്ട് നമുക്ക് കടുകിടാം. കടുകിടാം. കടുക് പൊട്ടി നമുക്ക് ചുമന്നുള്ളി ഇടാം അതിനകത്തോട്ട്. ചുമന്ന മുളക് രണ്ടെണ്ണം മുറിച്ചിടാം. ഇച്ചിരി കരിയാപ്പില ഇടാം. കടുക് വറുത്ത് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം. ഇച്ചിരി ഒന്ന് മൂടി വെക്കാം, ഒരു മണം എൻ്റെ.
നമുക്കിതൊന്ന് ഇളക്കാം. നല്ലൊരു മാങ്ങാക്കറിയാണ്. എല്ലാവരും വെച്ച് നോക്കണം മാങ്ങായുണ്ടെങ്കിൽ. അത് നല്ല പുളിയുള്ളത് കൊണ്ട് ഞങ്ങൾ മോരൊഴിച്ചില്ല. പക്ഷേ ഇതിനകത്ത് പുളി കുറവുള്ള മാങ്ങയ്ക്കകത്ത് തന്നെ നമുക്ക് മോരൊഴിക്കാമെങ്കിൽ നല്ലതായിട്ട് പുളി കിട്ടും. നല്ല മാങ്ങാപ്പുളിശ്ശേരി പോലെ. ഇത് മാങ്ങാപ്പുളിശ്ശേരിയാണ്, നല്ല പുളിയുണ്ട്. എല്ലാവരും വെച്ച് നോക്കണം. അമ്മയുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയിൽ വരുന്നിടം വരെ ബായ്.